രഞ്ജിത്ത് തിരക്കഥ എഴുതിയ aram thampuran എന്ന സിനിമയുടെ സെറ്റിലെ സംഭവത്തെക്കുറിച്ച് alleppey ashraf കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അന്തരിച്ച നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് പരസ്യമായി ചെവിക്കല്ല് നോക്കി അടിച്ചിട്ടുണ്ടെന്നും പിന്നീട് ക്ഷമ ചോദിക്കാൻ പോലും രഞ്ജിത്ത് തയ്യാറായില്ലെന്നും alleppey ashraf തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. ഈ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അന്ന് ലൊക്കേഷനിലുണ്ടായിരുന്ന എം പത്മകുമാർ alleppey അഷ്റഫിന്റെ വാദങ്ങൾ തള്ളി രംഗത്ത് വന്നെങ്കിലും അദ്ദേഹം തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ alleppey അഷ്റഫിനെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ ശാന്തിവിള ദിനേശും രംഗത്ത് വന്നിരിക്കുകയാണ്. നട്ടാൽ കുരുക്കാത്ത നുണയാണ് alleppey ashraf പറയുന്നതെന്നാണ് ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നത്. അഷ്റഫ് പറയുന്നത് ഇന്നസെന്റ് നേരത്തെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ ആളുകൾ കരുതിയത് തിലകനാണെന്നാണ്. ഇന്നസെന്റ് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാനാകില്ലല്ലോ. കവിളിൽ തല്ലിയിട്ട് വശത്തോട് വീഴാതെ മുഖമടിച്ചാണ് വീണതെന്നും അന്ന് സെറ്റിൽ ഇല്ലാതിരുന്ന പലരും പറഞ്ഞ വിവരമാണ് അഷ്റഫ് പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. ചെകിടത്ത് അടികിട്ടിയിട്ട് നേരെ മുന്നോട്ട് വീഴുന്ന ആദ്യത്തെ ആളായിരിക്കും oduvil unnikrishnan. സിനിമാ രംഗത്തെ പലരും വിളിച്ച് അഷ്റഫിനോട് വിവരം പറഞ്ഞെന്ന്. അങ്ങനെ പറയാൻ മലയാള സിനിമയിലെ പി ആർ ആണോ അഷ്റഫ് എന്നാണ് ദിനേശ് ചോദിക്കുന്നത്. ചുമ്മാ ഗുണ്ടടിക്കുന്നതിന്റെ ആശാനാണ്. നട്ടാൽ കുരുക്കാത്ത നുണ നല്ല വസ്ത്രമൊക്കെ ധരിച്ചു വന്ന് മിമിക്രി ശബ്ദത്തിൽ അടിച്ചുവിടും. കേൾക്കുന്നവർ വിചാരിക്കും എന്ത് തങ്കപ്പെട്ട മനുഷ്യനെന്ന്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലിയതിനു ശേഷം രഞ്ജിത്തുമായി ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ വഴിമാറി നടക്കുമെന്നും അഷ്റഫ് പറയുന്നു. എന്നാൽ സാധ്യത തിരിച്ചായിരിക്കാനാണ്. രഞ്ജിത്തിന് പറ്റിയ അബദ്ധം കുറേക്കാലം അദ്ദേഹം വലിയ ഗമയിൽ നടക്കുകയായിരുന്നു. എന്നും അയാളെ പൊക്കിക്കൊണ്ട് നടക്കാനും കുറെ ആളുകളുണ്ടായിരുന്നു എന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നു. അടൂരിന് വേണ്ടി ഒടുവിൽ വാദിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണത്രേ രഞ്ജിത്ത് തല്ലിയത്. അതൊന്നുമായിരിക്കില്ല, രണ്ടും വെള്ളമടിച്ച് എന്തോ പറഞ്ഞ് തെറ്റിക്കാണും. അടിച്ചു എന്ന് എനിക്കറിയില്ല. അടിച്ചെങ്കിൽ തന്നെ alleppey ashraf പറയുന്നതായിരിക്കില്ല കാരണം. സെറ്റിൽ വരെ മദ്യപിക്കുന്ന വ്യക്തിയാണ് ഒടുവിലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. എന്നാൽ രഞ്ജിത്ത് കഴിച്ചു തുടങ്ങിയ സമയവും അവാർഡ് പ്രതീക്ഷിച്ച് നടക്കുന്ന ആളാണത്രേ രഞ്ജിത്ത്. എവിടെയാണ് അദ്ദേഹം നടന്നത്? രഞ്ജിത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അവാർഡുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. രഞ്ജിത്തിന് ഒരു അവാർഡും കിട്ടിയില്ലെങ്കിലും എത്ര പേർ ചീത്ത വിളിച്ചാലും രഞ്ജിത്ത് എന്ന സിനിമാക്കാരനെ മലയാളിക്ക് ഇഷ്ടമാണ്. എത്രയെത്ര ചിത്രങ്ങളാണ് അദ്ദേഹം ആദ്യകാലം മുതൽ ചെയ്തത്. അദ്ദേഹം വഴിതെറ്റിപ്പോയെന്നത് സത്യമാണ്. അദ്ദേഹം ലഹരിയുടെ ലോകത്തായിപ്പോയി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് സുരേഷ് കുമാർ aram thampuran ചെയ്യുന്നത്. ആ സിനിമ അദ്ദേഹത്തിന്റെ കടങ്ങളെല്ലാം തീർത്തുകൊടുത്തു. ആറാം തമ്പുരാന് തിരക്കഥ എഴുതിയ രഞ്ജിത്തിന്റെ കൂടെ കുറേ കാലം എർത്തായി നടന്ന alleppey ashraf ഇങ്ങനെ കൊത്തിപ്പറിക്കുമ്പോൾ അതിന് മറുപടി പറയാനുള്ള ബാധ്യത സുരേഷ് കുമാർ കാണിക്കണം. ആറാം തമ്പുരാനിലെ നായകനായ mohanlal പ്രതികരിക്കില്ല. ആറാം തമ്പുരാനും രാവണപ്രഭുവും പോലുള്ള ഒരു സിനിമ തന്നെ വെച്ച് രഞ്ജിത്ത് ചെയ്യില്ലെന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. പക്ഷേ മഞ്ജുവിനോട് എനിക്ക് പറയാനുണ്ട്. ഉണ്ണിമായ എന്ന മനോഹരമായ ഒരു വേഷം നിങ്ങൾക്ക് തന്ന, അല്ലെങ്കിൽ സമ്മർ ഇൻ ബെത്ലഹേമിലെ മികച്ച കഥാപാത്രം തന്ന രഞ്ജിത്തിനെ ഇങ്ങനെ കുത്തിപ്പറിക്കുമ്പോൾ അന്ന് ആ സെറ്റിൽ അത്തരമൊരു കാര്യം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയണം. നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു.
സിനിമാ രംഗത്തെ സമകാലിക സംഭവങ്ങളെക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദത്തിലായിട്ടുണ്ട്.